യൂത്തു കോൺഗ്രസ് തൊടിയൂർ മണ്ഡലം പ്രസിഡന്റായി മുഹമ്മദ് അൻഷാദ് ചുമതലയേറ്റു. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഭാഗത്ത് രാജ്യം ഭരിക്കുന്ന ഭരണകൂടം രാജ്യത്താകമാനം ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അതിനെതിരായി, ഒഴുക്കിനെതിരായി, ഒരാളിന്റെ ജനനം മുതൽ മരണം വരെ ഏത് മതമാണെങ്കിലും മതത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവരാണ്. ആ മതത്തെ പ്രധാനമായും കെട്ടിപ്പിടിച്ചുകൊണ്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനം വിടാതെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും ആരാധനയിലും എല്ലാത്തിലും മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പറയുന്നു, മതം വിശ്വസിച്ചോ, പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ് എന്ന് പറയുന്നത് കേൾക്കാൻ ആളില്ല. മതേതര ഭരണകൂടം, ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് മതം ഭരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ഗാന്ധി ഒറ്റപ്പെടും, ഇപ്പൊ തൊടിയൂർ പഞ്ചായത്തിൽ ഒറ്റപ്പെടും, ഗുജറാത്തിൽ ഒറ്റപ്പെടും, ഉത്തർപ്രദേശിൽ ഒറ്റപ്പെടും, പലയിടത്തും ഒറ്റപ്പെടും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷമീം പൂവാണ്ണേലിന്റെ അധ്യക്ഷതയിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷഹന സലാം, അസ്ലം ആദിനാട്, ഡിസിസി ഭാരവാഹികളായ ചിറ്റുമൂല നാസർ, നജീബ് മണ്ണേൽ, മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എ എ അസീസ്, CO Kannan, Shibu S Thodiyoor, block Congress president K A Javad, Congress മണ്ഡലം പ്രസിഡന്റുമാരായ എൻ രമണൻ, സുന്ദരേശൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ കിരൺ, ഷമീർ, മുഹസീൻ, റജീന, നവാസ്, ഷാനവാസ് എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.